കുറച്ച് ദിവസം മുന്നേ ഞാൻ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മത്തൻ്റെ വള്ളിയിൽ ഇതുപോലെ 100 മത്തങ്ങ കായ്ക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെറിയൊരു കാര്യം ചെയ്തു കൊടുത്താൽ മതി. അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത്, നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ കാണിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു മത്തങ്ങ പോലും എനിക്ക് കാണിക്കാൻ എൻ്റെ മത്തൻ്റെ വള്ളിയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അന്ന് ചെയ്ത ആ ഒരു റിസൾട്ടും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാനിത് കാണുന്നതും. എൻ്റെ മത്തൻ്റെ വള്ളിയിൽ ഒരു 5 മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന ഒരു ചേച്ചിയായിരുന്നു കേട്ടോ എനിക്കിത് പറഞ്ഞു തന്നത്. ഞാനത് അതുപോലെ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പം നമ്മൾ ചെയ്ത് വെക്കുന്നതിൽ എല്ലാം നമുക്ക് റിസൾട്ടായിരിക്കും കേട്ടോ. എത്രണ്ണം ചെയ്തോ അത്രയും നമുക്ക് മത്തന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ മത്തൻ്റെ വള്ളി ഇപ്പം ഒരുപാട് പടർന്ന് അങ്ങനെ പന്തലിച്ച് മത്തൻ്റെ വള്ളി ഉണ്ടാവും, നിറയെ ഇല ഉണ്ടാവും. പക്ഷെ അതിൽ ഒരു മത്തങ്ങ പോലും ഉണ്ടാവാറില്ല അല്ലേ? പലപ്പോഴും പലരും പറയുന്ന ഒരു പരാതിയാണ്. ഇന്ന് ആ പരാതിയൊക്കെ നമുക്ക് മാറ്റി ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് മത്തൻ്റെ വള്ളി നിറയെ തിങ്ങി നിറഞ്ഞ് മത്തങ്ങ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ മത്തന്റെ വള്ളിയിൽ ഇതുപോലെ നിറയെ ഇലകളും പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെ പൂ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഏകദേശം രാവിലെ ഒരു 6 മണി സമയമാവും. അത് 6:30 ഒക്കെ ആവുമ്പോഴേക്ക് നിറയെ ഫ്ലവർ വരും. അപ്പൊ ചില ദിവസങ്ങളിൽ നമ്മുടെ മത്തനൊരു പ്രത്യേകത ഉണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ 10 മണിയാവുമ്പോഴേക്ക് നമ്മുടെ മത്തൻ്റെ പൂക്കൾ ഇതുപോലെ വാടി നിൽക്കും കേട്ടോ, ഇങ്ങനെ ചുരുങ്ങി നിൽക്കും. അപ്പൊ ഇതിൽ 2 തരത്തിലുള്ള ഫ്ലവറാണ് നമ്മുടെ മത്തനിൽ ഉണ്ടാവുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ എടുത്തത് ആൺപൂവാണ് കേട്ടോ. അപ്പൊ ആൺപൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ പൂമ്പൊടി കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ പെൺപൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലെയാണ് കേട്ടോ. അടിവശത്ത് ഇതുപോലൊരു മൊട്ട് പോലെ ചെറിയൊരു മത്തങ്ങ പോലെ നിൽക്കും. അതാണ് പെൺപൂവ്. അപ്പൊ ഇത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു കാര്യമാണ് നമ്മുടെ മത്തലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ആൺപൂവ് ഇന്ന് പറഞ്ഞാൽ ഒരു 6 മണിക്ക് നമ്മുടെ മത്തനിൽ പൂവുണ്ടായിട്ട് അതൊരു ഏകദേശം ഒരു 10-11 മണിയാവുമ്പോഴേക്ക് ഇങ്ങനെ ചുരുങ്ങി ഇങ്ങനെ കൂടി നിൽക്കും കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ പോളിനേഷൻ നടക്കില്ല. അപ്പൊ മത്തൻ്റെ ഒരു പ്രത്യേകതയാണ് മത്തനിൽ ഇപ്പൊ രാവിലെയൊക്കെ വണ്ടുകൾ, പ്രാണികൾ, ഈച്ചകളൊക്കെ വന്നിട്ട് ഈ പൂമ്പൊടിയിൽ, ആൺപൂവിന്റെ പൂമ്പൊടിയിൽ വന്നിരിക്കും. എന്നിട്ട് അത് പെൺപൂവിന്റെ പൂമ്പൊടിയിലേക്ക് ചെല്ലുന്ന സമയത്താണ് മത്തൻ കായ്ക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ ഈച്ചകളും പ്രാണികളൊന്നും വന്ന് അത് ഇപ്പൊ പോളിനേഷൻ നടക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. നമ്മുടെ വീട്ടിലിങ്ങനെ ഇപ്പൊ ഇത് ആൺപൂവാണ്. അപ്പൊ ശ്രദ്ധിക്കുക, ഇതിന്റെ അടിവശത്ത് കണ്ടോ മൊട്ട് പോലൊന്നുമില്ല. ഇതിന്റെ ഈ ഒരു പൂമ്പൊടി ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുക, കഴിഞ്ഞ വീഡിയോയിൽ എനിക്കത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ ഒരു പൂമ്പൊടി ഞാനിങ്ങനെ എടുത്തിട്ട് നമ്മുടെ പെൺപൂവിന്റെ ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ വെച്ചൊന്ന് മുട്ടിച്ചു കൊടുക്കുക. അപ്പൊ അതിലേക്ക് ഇങ്ങനെ ഇത് കണ്ടോ, പെൺപൂവിന്റെ പൂമ്പൊടിയാണ്. അതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മുട്ടിച്ചു കൊടുക്കുക. അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു പിന്നെ ഇപ്പം ഈ ഒരു മത്തങ്ങ കായ്ച്ചത്, അതാണ് ഞാൻ കാണിച്ചത്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കാണിക്കാം. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് മുട്ടിച്ചാൽ മാത്രം മതി കേട്ടോ. അത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഇന്ന് പറഞ്ഞാൽ ഉറുമ്പുകളൊക്കെയാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വണ്ടൊക്കെ ഭയങ്കരമായിട്ട് വരാറുണ്ട് കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പൊ വണ്ടും പ്രാണി ഈച്ചയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ അതിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മത്തന്റെ ഇപ്പൊ അതിന്റെ മുരടുണ്ടല്ലോ, ആ മുരട്ടിന്റെ ചോടൊന്ന് കുഞ്ഞതായിട്ട് തട എടുത്തു കൊടുത്തിട്ട് അതിന്റെ ചോട്ടിലേക്ക് നിങ്ങൾ ഡെയിലി കഞ്ഞിവെള്ളം, അതേപോലെ കിച്ചൺ വേസ്റ്റും ഇതൊക്കെ പുളിച്ചതുണ്ട്, കൂടുതൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന്റെ ചോട്ടിൽ നല്ലതുപോലെ തട എടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു ചോട്ടിൽ ഇനിയിപ്പോൾ ഇതുപോലെയൊക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് വീട്ടിലിപ്പോൾ കഞ്ഞിവെള്ളമൊന്നും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി എടുത്തിട്ട് ആ തടത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എന്തെങ്കിലും ഒരു ഇലയും കൂടി അതിന്റെ മുകളിലിട്ട് പുതയിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ മത്തന് ഉണ്ടാവുന്ന മത്തൻ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡെയിലി ഇപ്പം നമ്മൾ കളയുന്ന മീനിന്റെ ചിക്കന്റെ ഒക്കെ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഈ മത്തന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം മത്തൻ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് പൂക്കും, നല്ലോണം പൂക്കൾ നിറയും. അപ്പം ആ പൂക്കൾ നിറയുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ആൺപൂവ് പെൺപൂവ് എന്ന് നോക്കിയിട്ട് ആൺപൂവിന്റെ പൂമ്പൊടി പെൺപൂവിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ചെയ്യുന്നതെല്ലാം ഇതും പിടിക്കും കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാനും പറ്റുന്ന ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.